തിരുവോണനാളിൽ തോട്ടം മേഖലയിലെ വയോധികർക്കായി ഓണസദ്യ ഒരുക്കി കെഡിഎസ്പി കമ്പനി മാനേജ്മെന്റ് ആശുപത്രി ജീവനക്കാരും. മൂന്നാർ ലക്ഷ്മി എസ്റ്റേറ്റിലെ 70ഓളം വയോധികരാണ് അത്തപ്പൂക്കളമിട്ടും ഓണസദ്യ കഴിച്ചും സന്തോഷം പങ്കിട്ട് മടങ്ങിയത്.
തോട്ടം മേഖലയിൽ ഓണം വലിയ ആഘോഷമല്ലെങ്കിലും ഓണക്കോടി ഉടുത്തും ഓണസദ്യ കഴിച്ചും പൂക്കളമിട്ടും ചിലരെങ്കിലും ഓണം ആഘോഷിക്കാറുണ്ട്. എന്നാൽ ഇത്തവണത്തെ തിരുവോണനാളിൽ തോട്ടം മേഖലയിലെ വയോധികർക്ക് ഓണസദ്യ നൽകണമെന്ന് ലക്ഷ്മി എസ്റ്റേറ്റിലെ മാനേജ്മെന്റും ആശുപത്രി ജീവനക്കാരും ഒരുമിച്ച് തീരുമാനമെടുക്കുകയായിരുന്നു. എസ്റ്റേറ്റിലെ ആശുപത്രി ഹാൾ ഓണസദ്യക്കായി സജ്ജീകരിച്ചു. ഓണസദ്യക്കായി എത്തിയ വയോധികരുടെ നേതൃത്വത്തിൽ ആശുപത്രിയുടെ മുറ്റത്ത് മനോഹരമായ പൂക്കളവും തീർത്തു. തുടർന്ന് 15-ലധികം കറികളും കൂട്ടി വയോധികർക്കായുള്ള ഓണസദ്യ വിളമ്പി. ഓണസദ്യ കഴിക്കാത്ത പല ആളുകളും വളരെ സന്തോഷത്തോടെയാണ് ഓണസദ്യ കഴിച്ചത്. വയോധികർക്കായി ഇത്തരത്തിൽ ഓണസദ്യ ഒരുക്കിയതിൽ KDHP മാനേജ്മെന്റിനോട് വളരെ നന്ദിയുണ്ടെന്നും തൊഴിലാളികൾ പറഞ്ഞു.
இதுவரையிலும் இங்கே இதுபோல ஒரு விஷயங்கள் செய்யவில்லை. முதன் முதலாக இந்த ஓணசந்தி பாவப்பட்டவருக்கு வேண்டி கொடுப்பதற்கு ஏற்பாடு செய்கிறார். இதற்கு அவர்களுக்கும் கம்பெனிக்கும் இங்கு வந்திருக்க அனைவருக்கும் நன்றி. ஓணத்தின் முன்னிட்டு நன்றியை கூறி.
വയോധികർക്ക് ഓണസദ്യ നൽകാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്നും Lakshmi group welfare officer Jemimah പറഞ്ഞു.
നമ്മളിപ്പോൾ KDHP company DGM സാർബായിട്ട് പിന്നെ നമ്മുടെ മെഡിക്കൽ ഓഫീസർ, സ്റ്റാഫ് നഴ്സ് എല്ലാവരും ചേർന്നിട്ട് നമ്മളൊരു ഓണസദ്യ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ സെവൻമല എസ്റ്റേറ്റിലുള്ള ഓൾഡ് ഏജിന് ഇത് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അവരെല്ലാവരും ഹാപ്പിയാണ്, നമ്മളും ഇതിൽ ഹാപ്പിയാണ്.
70ഓളം വയോധികർക്കാണ് ഓണസദ്യ നൽകിയത്. വരും വർഷങ്ങളിൽ ഓണം വളരെ വിപുലമായി ആഘോഷിക്കുമെന്നും KDHP ജീവനക്കാരായ മഹേശ്വരി, മീന, ചിത്ര, ഭാഗ്യലക്ഷ്മി, സെൽവി തുടങ്ങിയവർ പറഞ്ഞു. Bineesh Antony, Kerala Vision News, Idukki.